എല്ലാവർക്കും നമസ്കാരം. നമ്മൾ അമൂല്യമായിട്ടുള്ളതൊക്കെ തേടിക്കൊണ്ടിരിക്കുകയാണ് പലപ്പോഴും. അതുകൊണ്ടാണ് നിധി എന്ന് പറയുന്നത്. നിധി ജ്യോതിഷത്തിൽ ചിന്തിക്കുന്നത് നമുക്ക് ധനം എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് രണ്ടാം ഭാവം കൊണ്ട് ചിന്തിക്കാം. അപ്പം ഇതിൽ ഈ ധനം എന്തൊക്കെ തന്നെയാണെന്ന് നമ്മൾ അറിയുക. ശരിക്കും ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിദ്യാധനം സർവധനാൽ പ്രധാനം എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ വിദ്യ തന്നെയാണ് എല്ലാറ്റിനും ആധികാരികമായിട്ട് പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു വിദ്യയുടെ കുറച്ച് വിഷയങ്ങളെ കൂടി പറഞ്ഞിട്ടാണ് ഞാൻ നിധിയുടെ വിഷയങ്ങളെയൊക്കെ പറയാമെന്ന് വിചാരിക്കുക. നമ്മൾ അക്ഷരങ്ങൾ വളരെ പ്രിയങ്കരാണ് നമുക്ക്. അപ്പോൾ നമ്മൾ ചെറുപ്പത്തിൽ അക്ഷരം പഠിച്ചു. അക്ഷരം പഠിച്ച ശേഷം തറ പറ എന്നൊക്കെ പഠിച്ചില്ലേ, പഠിച്ചു. എന്നാൽ വിദ്യ എന്നതുകൊണ്ട് നമ്മൾ എന്താ അർത്ഥമാക്കുന്നത് ശരിക്കും? അക്ഷരം പഠിച്ചു, അതുകൊണ്ട് ഇപ്പോൾ എന്താ അക്ഷരം പഠിച്ചു, തറ പറ എഴുതാൻ പഠിച്ചു, തറ പറ എഴുതാൻ പഠിച്ചു, വേറെ ഏതെങ്കിലും വാക്കുകൾ പഠിച്ചു, അത് പഠിച്ചു എന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഈ പഠിച്ചതിൽ നിന്ന് എന്ത് പഠിക്കാം എന്നുള്ളതാണ്. പഠിക്കുകയല്ല നമ്മൾ ചിന്തിക്കുന്നത്, പഠിച്ചതിൽ നിന്ന് എന്ത് നമുക്ക് ഉരുത്തിരിഞ്ഞ് എടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. ആചാര്യാൽ പാദമാദത്തെ പാദം ശിഷ്യ സ്വമേധയാ പാദം സ ബ്രഹ്മചാരിഭ്യ പാദം കാലക്രമേണ ച എന്ന് പറയാറുണ്ട്. അപ്പോൾ ഗുരുനാഥനിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു പാദം, ഗുരുനാഥൻ്റെ പാദം എന്നുള്ള അർത്ഥത്തിലല്ല നമുക്ക് കിട്ടുന്നത്, വിദ്യയുടെ ഒരു കാൽഭാഗം മാത്രമേ കിട്ടുള്ളൂ എന്നാണ്. അപ്പോൾ ആ കിട്ടിയതിൽ നിന്ന് നമ്മൾ സ്വയമേവ ഡെവലപ്പ് ചെയ്യേണ്ടതുണ്ട്. അതിനെയാണ് നമ്മൾ വിദ്യ കൊണ്ടുള്ള ഒരു ഗുണമെന്ന് അർത്ഥമാക്കേണ്ടത്. ഒരു സ്കൂളിൽ നമ്മൾ കുറേ സബ്ജക്റ്റ് പഠിച്ചു. ഈ സബ്ജക്റ്റ് പഠിക്കുന്ന കാലഘട്ടത്തിൽ എന്തിനാ പഠിക്കുന്നതെന്ന് അറിയില്ല, അതുകൊണ്ട് എന്താ ഗുണമെന്നറിയില്ല, അങ്ങനെ പഠിച്ചു എന്ന് വിചാരിക്കുക. അപ്പോൾ എന്താ ഉണ്ടാവുക? നമുക്ക് പഠിച്ചത് കൊണ്ട് പ്രയോജനം ഉണ്ടാവില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമ്മൾ പഠിക്കുന്നത് അത് പഠിക്കാനല്ല, അതിൽ നിന്ന് എന്ത് പഠിക്കാം എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ പഠിക്കുകയാണ് വിദ്യാർത്ഥിയുടെ യഥാർത്ഥ ഒരു ആവശ്യമെന്നാണ് ഞാനീ പറഞ്ഞു വരുന്നത്.
അപ്പോൾ അക്ഷരങ്ങൾ നമുക്ക് ചുറ്റും ഉണ്ടായിട്ട് എന്ത് കാര്യം? അക്ഷരങ്ങളെ കൊണ്ട് മായാജാലങ്ങളെ ഉണ്ടാക്കാൻ നമുക്ക് പറ്റണം. പദങ്ങളെ കൊണ്ട് മായാജാലങ്ങൾ ഉണ്ടാക്കാൻ പറ്റണം. വാക്കുകളെ കൊണ്ട് മായാജാലങ്ങളും വാചകങ്ങളെ കൊണ്ട് മായാജാലങ്ങളും അതുകൊണ്ട് വിശദീകരണങ്ങളും വ്യാഖ്യാനങ്ങളും കവിതകളും കഥകളും ലേഖനങ്ങളും ഒക്കെ എഴുതാൻ നമുക്ക് പറ്റണം. അതൊക്കെ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുന്നതാണ് അല്ലേ? അപ്പം നമ്മുടെ ഉള്ളിൽ ആ കഴിവുണ്ട് എങ്കിൽ വിദ്യ ആർജിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആ കഴിവ് ഉപയോഗിച്ചിട്ട് അതിനെ ഡെവലപ്പ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പം ഞാനിതൊക്കെ പറയാൻ കുറേ കാരണങ്ങളുണ്ട്. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നിധിയുടെ കാര്യം പറഞ്ഞിട്ടാണല്ലോ തുടങ്ങിയത്. എന്തൊക്കെയാ നിധികൾ എന്ന് വെച്ചാൽ നമുക്ക് വേണ്ടിയിട്ട് പ്രകൃതിയിൽ നിലനിൽക്കുന്ന കുറേ നിധികളുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ അക്ഷരങ്ങളെ പറ്റിയും പറഞ്ഞത്. നമുക്ക് നിറയെ ചുറ്റും അക്ഷരങ്ങളുണ്ടായിട്ട് എന്താ കാര്യം? ആ അക്ഷരങ്ങളെ കൊണ്ട് നമുക്ക് പുതിയ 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 ആശയങ്ങളെ ഡെവലപ്പ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അക്ഷരങ്ങൾ വെറുതെ അക്ഷരങ്ങളായിട്ട് മാത്രം തുടരും. അപ്പം നമ്മൾ അതിനെപ്പറ്റി നിത്യനിരന്തരമായിട്ട് അതിൽ മുഴുകിയിരുന്നാൽ മാത്രമേ നമുക്ക് എന്തുണ്ടാക്കാൻ പറ്റുള്ളൂ, അതിൽ നിന്ന് പുതിയ ആശയങ്ങളെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മറ്റു മറ്റൊരു കൗതുകകരമായിട്ടുള്ളൊരു കാര്യം, നമ്മൾക്ക് രോഗങ്ങൾ വരാറുണ്ട്. ഇപ്പോൾ രോഗങ്ങൾക്കുള്ള മരുന്നുകൾ, ഇപ്പോൾ അലോപ്പതി മരുന്നിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, ഞാൻ ആ ഭാഗത്തേക്ക് പോകുന്നില്ല. ആയുർവേദ മരുന്നുകൾ, ഒറ്റമൂലികൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല മരുന്നുകൾ നമുക്കുണ്ട്. ഈ പ്രകൃതിക്കൊരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുണവും ദോഷവും അത് ഉണ്ടാക്കും. ഗുണത്തെ ഉണ്ടാക്കും, ദോഷത്തെ ഉണ്ടാക്കും. ഒരു രോഗത്തെ ഉണ്ടാക്കുമ്പോൾ ആ രോഗത്തിനുള്ള ഔഷധത്തെയും പ്രകൃതി ഒരുക്കുന്നുണ്ട്. ഔഷധത്തെ ഒരുക്കാതെ ഒരിക്കലും ഒരു രോഗം ഉണ്ടാവില്ല എന്നുള്ളത് കൂടി മനസ്സിലാക്കണം. നമുക്ക് പക്ഷേ ഔഷധത്തെ അറിയില്ല, രോഗത്തെ മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഔഷധത്തെ അന്വേഷിക്കുന്ന ആളുകൾ ഔഷധത്തെ നമ്മുടെ മുമ്പിൽ എത്തിക്കുന്നുണ്ട് അന്നേരം ഇല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് പുതിയൊരാശയം, പ്രകൃതി ഒരുക്കുന്നുണ്ടെങ്കിൽ എവിടെ ഒരുക്കും എന്നൊരു ചോദ്യം വന്ന് നമുക്ക് ചുറ്റും ഒരുക്കും. എവിടെ? നമുക്ക് ചുറ്റും തന്നെ ഉണ്ടാവുന്നതാണ്. ഒരു വീട്ടിലുള്ളവർക്കൊരു രോഗം വന്നാൽ ആ രോഗത്തെ മാറ്റാനുള്ള മരുന്നും അതേ ഗൃഹത്തിലുണ്ടാവും, അല്ലെങ്കിൽ അതേ പരിസരത്തുണ്ടാവും എന്നാണ് മനസ്സിലാക്കേണ്ടത്. പരിസരത്ത് ചില പുതിയ ഔഷധ സസ്യങ്ങളെ കണ്ടു കഴിഞ്ഞാൽ തനിയെ വളർന്നതാണ്, നട്ട് വളർത്തിയിട്ട് കാര്യമില്ല. തനിയെ വളർന്ന ഔഷധ ചെടികളെ കാണുമ്പോൾ മനസ്സിലാക്കിക്കൊള്ളുക, ഇവിടെ ആർക്കും ഇത് ആവശ്യം വരുന്നുണ്ട് എന്നുള്ളത്.
അപ്പോൾ നമ്മൾ അഷ്ടാംഗ ഹൃദയത്തിലൊക്കെ ഹൃദയത്തിലൊക്കെ പറഞ്ഞിട്ടുള്ളത് വികൃതി വിജ്ഞാനി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, സ്വപ്നഫലം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ലക്ഷണങ്ങളെ കൊണ്ട് രോഗങ്ങളെ നിർണ്ണയിക്കാനുള്ള അവസ്ഥയൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ ഭാരതീയ ശാസ്ത്രത്തിൽ ഇതൊക്കെ വളരെ വളരെ ഗൗരവത്തോടു കൂടിയിട്ട് പറയാൻ കാരണം അത് തിരിച്ചറിഞ്ഞിട്ട് തന്നെയാണ്. അപ്പം ഞാൻ പറയുന്നത്, നമുക്ക് ചുറ്റും മരുന്നുകൾ നിറയെ ഉണ്ടായിട്ട് തിരിച്ചറിയാൻ ആളുകളില്ലെങ്കിൽ എന്ത് ചെയ്യും? അങ്ങനെ ഒരു പ്രശ്നമുണ്ട് നമുക്ക്. രോഗമുള്ള ആളുകൾ നിറയുണ്ട് അല്ലേ, അതിനകത്ത് സംശയമൊന്നുമില്ല. ആശുപത്രികളും ഇഷ്ടംപോലെ ഇഷ്ടംപോലെ വളരുന്നുമുണ്ട്. എന്നിട്ട് രോഗം മാറുന്നുണ്ടോ? ഇല്ല തന്നെ. പുതിയ പുതിയ രോഗങ്ങൾ വരികയും ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട്? അപ്പം നമ്മൾ രോഗങ്ങളെയാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത്, ആരോഗ്യത്തെ അല്ല, രോഗങ്ങളെയാണ് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ രോഗത്തെ ശ്രദ്ധിക്കുമ്പോൾ രോഗം വളരും, ഒരു സംശയമില്ല. ആരോഗ്യത്തെ ശ്രദ്ധിച്ചാൽ ആരോഗ്യം വളരും. ഇത് തന്നെയാണ് അതിൻ്റെ ഒരു പൊതു തത്വമായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ചുറ്റും മരുന്നുകൾ ഉണ്ടായാൽ ആ മരുന്നുകളുടെ അമൂല്യത നമ്മൾ അറിയുകയും അതിനെ എങ്ങനെ ഉപയോഗിക്കണമെന്നറിയുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്കാണ് നമ്മൾ എത്തേണ്ടത്. കുറേ നാളുകൾക്ക് മുമ്പ് നമ്മളൊരു സിനിമ കണ്ടിട്ടുണ്ട്, ഗുരു എന്ന് പറഞ്ഞിട്ടൊരു സിനിമ. അറിയുന്ന ആളുകൾക്കറിയാം, മോഹൻലാൽ നന്നായിട്ട് അവതരിപ്പിച്ച ഗുരു എന്ന് പറയുന്നൊരു സിനിമ. അതിലൊരു പഴം ഉണ്ട്. ആ പഴച്ചാറ് കഴിച്ചാൽ പിന്നെ ഗുണവും അതിൻ്റെ കുരു കഴിച്ചാൽ ദോഷവുമാണെന്ന് പറയുന്നത്. അപ്പോൾ ഈ കുരുവിൻ്റെ ചാറ് എല്ലാവരും കണ്ണിലുറ്റിക്കുകയോ അല്ലെങ്കിൽ കഴിക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ കണ്ണ് കാണാതാവും. വിത്തിൻ്റെ ആ ഒരു സത്താണ് പറയുന്നത്. എന്നാൽ ആ പഴച്ചാറ് കഴിച്ചാൽ കണ്ണിന് നല്ല വീര്യവും കാഴ്ചശക്തിയൊക്കെ കിട്ടും. പക്ഷേ അവർ അജ്ഞാനം കൊണ്ട് എന്ത് കഴിക്കുന്നു? വിത്തിൻ്റെ ചാറാണ് കഴിക്കുന്നതെന്ന് വിചാരിക്കുക. അതുപോലെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നമുക്ക് ചുറ്റുമുണ്ട് ആ ഉള്ള അറി പിന്നെ മരുന്നുകളെ നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് ആരോഗ്യമുണ്ടാവും. പറഞ്ഞു വരുന്നത്, ഇതിനെപ്പറ്റി അറിയുന്ന ആളുകളുടെ അഭാവം നമ്മുടെ കൂട്ടത്തിൽ വളരെ വളരെയുണ്ട്. ഇപ്പോൾ പഠിക്കുന്ന വിദ്യാഭ്യാസവും പലപ്പോഴും ചെടികളെ കണ്ടിട്ട് മരുന്നുകളെ അറിയാൻ പറ്റാത്ത അവസ്ഥ, ചെടികളെ കണ്ട ഏത് ചെടിയാണെന്നറിയാത്ത രീതിയിലൊക്കെയാണ് പലരും വൈദ്യമൊക്കെ പഠിക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എല്ലാവരും അല്ല ഞാൻ പറഞ്ഞു, അങ്ങനെ അറിയുന്ന ആളുകളുണ്ട്. എന്നാലും മരുന്നല്ലാത്തൊരു ചെടിയില്ല എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. മരുന്നല്ലാത്തൊരു ചെടി കൂടി ഇല്ല. അത് ഞാൻ ഇന്ന് പറയാൻ കാരണം, ഞാൻ ഇന്ന് നമ്മളുടെ ഭൂമി സ്ഥലത്തൂടെ ഇങ്ങനെ നടന്നു വരുമ്പോൾ കുറേ ചെടികളെ കണ്ടു. ഈ ചെടികളെ ചെറുപ്പം മുതലേ എനിക്ക് നന്നായിട്ടറിയാം. കാരണം അത് ഞാൻ ഇഷ്ടം പോലെ അരിഞ്ഞിട്ട് നമ്മളെ വളർത്തു മൃഗങ്ങൾക്കൊക്കെ കൊടുത്തിട്ടുണ്ട് ചെറുപ്പത്തിൽ. ഇപ്പം നമ്മളെ വീട്ടിൽ വളർത്തുമൃഗമായിട്ട് അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല, എല്ലാവരും ഓരോ ഭാഗത്തായതുകൊണ്ട് അതൊന്നുമില്ല. അപ്പം അന്ന് അതിൻ്റെ ആവശ്യം ഉള്ള സമയത്ത് ഇത് ഇത് എന്ന് വെച്ചാൽ ഇത് എവിടെ കണ്ടാലും നമ്മൾ അരിഞ്ഞു കൊണ്ടുവരും, ഇത് മൃഗങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ നമ്മുടെ ഭൂമി എപ്പോഴും ഇത്തരം ഗുണങ്ങളുള്ള മരുന്നുകളെ, മരുന്ന് വെച്ചാൽ ആഹാരമടക്കം അതിൻ്റെ ഭാഗമാണ്, അതടക്കം നിറഞ്ഞിരിക്കുന്നുണ്ട്. നമ്മൾ ഈ പ്രകൃതിയെ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇതൊക്കെ ചെത്തി വൃത്തിയാക്കി കാടൊക്കെ വെട്ടി വെളുപ്പിച്ച് നമ്മൾ തന്നെ പുതിയ ആർട്ടിഫിഷ്യലായിട്ട് പുതിയ ഔഷധ ചെടികളൊക്കെ നടും, ഗുണമില്ലാതിരിക്കുന്ന അവസ്ഥയിലേക്കാണ് അത് എത്തിച്ചേരുന്നത്. പ്രകൃതി പ്രകൃതി തന്നെ ഒരുക്കം എന്നുള്ളത് അർത്ഥത്തിലാണ് ചെയ്യുന്നത്. നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമോ? ഇവിടെ ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. ഇവിടെ ഉള്ളതിനെ കൺവെർട്ട് ചെയ്യാൻ വേണ്ടി പറ്റും, അല്ലാതെ പുതുതായിട്ടൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. ഉള്ളതിനെ, പ്രകൃതി ഒരുക്കിയതിനെ നമ്മൾ പലതും ചേർത്തിട്ട് പലതും ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ജ്യോതിഷം പഠിക്കുമ്പോൾ, ജ്യോതിഷം എന്ന് പറയുന്നത് ഒരടിസ്ഥാനം പഠിച്ചു കഴിഞ്ഞാൽ ആ അടിസ്ഥാനത്തിൽ നിന്ന് പുതിയ പുതിയ ആശയങ്ങളെ ഡിറൈവ് ചെയ്തെടുക്കാൻ നമുക്ക് സാധിക്കണം. സാധിക്കാത്തിടത്തോളം അത് വെറും അടിസ്ഥാന നിയമങ്ങളായിട്ട് അവിടെ തുടരും. രണ്ട് ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ കണ്ടു. നമുക്ക് ഫലപ്രവചനം സാധ്യം, ആർക്കും ആരുടെയും ഫലത്തെ പ്രവചിക്കാൻ പറ്റില്ല എന്നാണ് അദ്ദേഹം അതിലൂടെ പറയുന്നത്. സത്യത്തിൽ അദ്ദേഹം ഒരു ജ്യോതിഷി കൂടിയാണ് എന്നുള്ളത് എനിക്ക് വല്ലാത്തൊരു സങ്കടം തോന്നി. നമ്മൾ പഠിക്കുന്നതൊക്കെ ജ്യോതിഷ ഫലമാദേശം ഫലാർത്ഥമാരംഭണം ഭവതി ലോകേപം സഫലം ശാസ്ത്രം വിധിപൂർവകം ഹി പഠിതം. വിധിപൂർവകം പഠിച്ചു കഴിഞ്ഞാൽ സഫലമാവുന്ന ശാസ്ത്രമാണ് ജ്യോതിഷം എന്ന് പറയുന്നത്. സഫലം എന്ന് പറയുന്നത് ഫലത്തോടു കൂടി ചേർന്നതാണ് ജ്യോതിഷം. ഏവം സഫലം ശാസ്ത്രം എന്നാണ്. അപ്പോ ഫലമില്ലാതിരുന്ന അവസ്ഥയിലേക്ക് പ്രവചനമാണ് ഇതിൻ്റെ ഫലമാദേശമാണ് ജ്യോതിഷത്തിൻ്റെ ധർമ്മം എന്നിരിക്കെ അതിനെക്കൊണ്ട് ഈ പറഞ്ഞ ഫലത്തെ പറയാൻ പറ്റില്ലെങ്കിൽ പിന്നെന്തിനാ ശാസ്ത്രം പഠിക്കുന്നത്? അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത് ജ്യോതിഷാണെന്ന് ഓർത്തപ്പോൾ എനിക്ക് വല്ലാതെ സങ്കടം തോന്നി. എന്തിനാ ഇദ്ദേഹം ഈ ശാസ്ത്രം പഠിച്ചത് എന്നുള്ളത് തോന്നിപ്പോയി. അതുപോലെ ശാസ്ത്രത്തെ കൈകാര്യം ചെയ്യാൻ അറിയാതെ ശാസ്ത്രം പഠിച്ചിട്ട് ഇതെനിക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമുക്ക് ചുറ്റുമുള്ള ഔഷധങ്ങളെ കണ്ടിട്ട് രോഗികൾ വീട്ടിൽ നിറച്ച് നിർത്തുന്ന ഒരവസ്ഥ.
മരുന്നുകൾ ചുറ്റുമുണ്ട്, ഉപയോഗിക്കുന്നില്ല, ഉപയോഗിക്കാൻ അറിയില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. അതുപോലെ ശാസ്ത്രമുണ്ട് നമ്മുടെ മുമ്പിൽ, ശാസ്ത്രമുണ്ടായിട്ട് ഉപയോഗിക്കാൻ അറിയില്ലെങ്കിൽ, അതിൻ്റെ പ്രായോഗിക രീതികൾ അറിയില്ലെങ്കിൽ അത് ശരിയല്ല എന്ന് പറയുകയും അതുപോലെ തന്നെ അതിൻ്റെ അതിനെ പരിമിതപ്പെടുത്തിയിട്ട് അറിയുകയും ചെയ്യുമ്പോൾ ആ അറിവിനല്ലേ പരിമിതി എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ശരി, ഇത് ഞാൻ ആരെ കുറ്റപ്പെടുത്താൻ പറയുന്നല്ല, നമ്മൾ തന്നെ, ഈവൻ ഞാൻ തന്നെ ആയാലും. ഞാൻ മറ്റൊരു കാര്യം കൂടി അനുബന്ധമായിട്ട് പറയാം. ഞാൻ ഈ വർഗചക്രങ്ങളെ അഥവാ ഡിവിഷണൽ ചാർട്ടുകളെ, അംശകങ്ങളെ പറ്റിയിട്ട് പഠനം നടത്തുന്ന കാലഘട്ടത്തിൽ എനിക്ക് ഇത് പറഞ്ഞു തന്ന ഗുരുനാഥൻ, അദ്ദേഹം പറഞ്ഞു തന്ന ഒരു ലെവലിൽ ഞാനത് പഠിച്ചു. പഠിച്ചു കഴിഞ്ഞിട്ട് ആ നിലവാരത്തിൽ തന്നെ അതിനെ അറിഞ്ഞറിഞ്ഞറിഞ്ഞ് ഉപയോഗിച്ചു വന്നു. എനിക്കതിൽ തൃപ്തി തോന്നിയില്ല അന്നേരം. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു പൂർണ്ണതയായിട്ട് എനിക്കത് തോന്നിയിട്ടില്ല. പിന്നീട് ഞാൻ ആ അതിനും അപ്പുറത്ത് നക്ഷത്രങ്ങളെ അറിഞ്ഞപ്പോഴാണ് അതിൻ്റെ ഒരു സാഫല്യത്തെ, സഫലത, സാഫല്യം, അതായത് ഫലം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അതാണ്. അതിൻ്റെ ഒരു നമുക്ക് അതിൻ്റെ ഒരു പിന്നെ അത് ഒരു സത്ത് കിട്ടുമ്പോഴാണ് നമ്മളത് സാഫല്യമാകുന്നത് എന്ന് പറയും. അന്ന് നമ്മളൊക്കെ ഗ്രഹസ്ഥിതിയെ പഠിച്ചിട്ട് ഫലം പറയുന്നു ഒരു കാലഘട്ടത്തിൽ. അത് കഴിഞ്ഞിട്ട് ഈ ഗ്രഹസ്ഥിതിയെക്കാളും ബേസ് ചെയ്യാൻ പറ്റുന്നതാണ് അംശകമെന്ന് മനസ്സിലാക്കിയിട്ട് അംശകങ്ങളെ പഠിച്ചു. എങ്ങനെ പഠിച്ചു? അംശകങ്ങളെ ആ സാധാരണ ഗ്രഹസ്ഥിതി പോലെ തന്നെ പഠിച്ചു. പിന്നീട് അംശകങ്ങളിൽ ഉള്ള നക്ഷത്ര വിഭജനത്തെ പറ്റി പഠിച്ചപ്പോഴാണ് എനിക്ക് ഈ സാഫല്യത്തെ തോന്നിയത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ പഠിച്ചെടുത്ത് തന്നെ നിൽക്കുകയാണെങ്കിൽ പഠനത്തിന് എന്തർത്ഥം? അതിൻ്റെ പ്രായോഗികതയെ പഠിക്കാനല്ലേ പഠിച്ചതിന് അർത്ഥമുള്ളൂ. നമ്മൾ അതിൽ നിന്ന് പഠിക്കണം, അതിൽ നിന്നും പഠിക്കണം എന്നാണ് അർത്ഥം. നമ്മുടെ വിദ്യാർത്ഥികളും അധ്യാപകരും നമ്മളും എല്ലാവരും അതിൽ നിന്നും പഠിക്കാൻ പരിശ്രമിക്കണം. അങ്ങനൊരു തത്വം അതിനകത്തുണ്ട്. അപ്പോൾ നമുക്കത് സാധിച്ചില്ല എങ്കിൽ അത് ശരിയല്ല എന്ന് ചിന്തിക്കുന്ന ഒരു പ്രവണത അത് വളരെ തരംതാഴ്ന്നൊരു പ്രവണതയായിട്ട് എനിക്ക് തോന്നുന്നു. അവരുടെ അവരവരുടെ അറിവില്ലായ്മയാണ് അതിന് കാരണമായിട്ട് പറയുന്നത്. നമ്മൾ അതിൽ പരിശ്രമിക്കൂ. അതിൽ വിശ്വാസമില്ലെങ്കിൽ അത് പിന്നെ നമ്മൾ പ്രയോജനപ്പെടുത്തിയിട്ട് എന്താ കാര്യം? വിശ്വാസമില്ലാത്ത ആയുർവേദത്തിൽ എനിക്ക് വിശ്വാസമില്ലെങ്കിൽ ആയുർവേദം മരുന്ന് കഴിക്കാതിരിക്കുക, അവിടെ വേറെ എന്താ മാർഗം? അലോപ്പതിയിൽ വിശ്വാസമില്ലെങ്കിൽ അലോപ്പതി മരുന്ന് കഴിക്കാതിരിക്കുക, അത്രയല്ലേ പറ്റുള്ളൂ. ഞാൻ പറയുന്നത് ഏത് വിഷയമായാലും അതിൽ വിശ്വാസമില്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കരുത്. ക്ഷേത്രത്തിൽ വിശ്വാസമില്ലെങ്കിൽ അമ്പലത്തിൽ പോകരുത്.
ദൈവത്തിൽ വിശ്വാസമില്ലേ ദൈവത്തെ പ്രാർത്ഥിക്കരുത്, അത് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യും. പക്ഷേ നമുക്ക് അറിഞ്ഞ് ഉപയോഗിക്കാനുള്ള കുറേ കാര്യങ്ങളുണ്ട്, അറിയാതിരിക്കാൻ എന്തൊക്കെ വഴികളുണ്ട്. ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഈ വീട്ടിൽ പണ്ടൊരാൾ പറഞ്ഞു, അച്ഛൻ മകൻ്റെ സ്വഭാവം അറിഞ്ഞിട്ട് അച്ഛൻ മനസ്സിലാക്കി ഇവൻ ഇങ്ങനെയായാൽ ജീവിക്കില്ല എന്നേ, ഒന്നും ചെയ്യില്ല, സുഹൃത്തുക്കളുടെ കൂടെ പോയി ദൂർത്തടിച്ച് പണം കളയും. അപ്പം പണം ഉണ്ടാകുന്ന സമയത്ത്, അച്ഛനുള്ള സമയത്ത് പണം ഇഷ്ടം പോലെയുണ്ട്, മകൻ അത് ദൂർത്തടിച്ച് സുഹൃത്തുക്കളൊക്കെ ആയിട്ട് കളയുന്നു. അപ്പം ഇവൻ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ സമ്പാദ്യമൊക്കെ നശിപ്പിക്കുമെന്ന് മനസ്സിലായി. അവസാനം സമ്പാദ്യം നഷ്ടപ്പെട്ട മകന് ആരും സഹായിക്കില്ല എന്ന് മനസ്സിലായി. അങ്ങനെ അച്ഛൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോനോട് പറഞ്ഞു, മോനെ എനിക്കിനി അധികം ആയുസില്ല, ഞാൻ സമ്പാദിച്ചു വെച്ചതൊക്കെ ഒരു കാലഘട്ടത്തിൽ നീ ഇങ്ങനെ ജീവിച്ചാൽ തീരും, തീർന്നു കഴിയുന്ന സമയത്ത് നിനക്ക് ആത്മഹത്യ ചെയ്യാൻ തോന്നും. അച്ഛൻ മകനോട് പറഞ്ഞതാണ്. അങ്ങനെ ആത്മഹത്യ ചെയ്യുമ്പോൾ നിനക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ നീ എന്ത് ചെയ്യണമെന്നറിയോ? ഞാൻ ഇവിടെ ഒരു ഹുക്ക് ഇട്ടിട്ടുണ്ട് വീട്ടിൻ്റെ മുകളിൽ, ആ ഒരു പിന്നെ മുകൾപ്പരപ്പിൽ ഒരു ഹുക്ക് ഇട്ടിട്ടുണ്ട്, നീ അതിൽ തൂങ്ങിയിട്ട് ആത്മഹത്യ ചെയ്യണം. മകൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പിന്നെ ഞാൻ ആത്മഹത്യ ചെയ്യാനല്ലോ പോകുന്നത്, ഞാനിപ്പോൾ നല്ല എൻജോയ് ചെയ്യാണ് അച്ഛാ. അപ്പം മകൻ എൻജോയ് ചെയ്തൊക്കെ അവസ്ഥ ജീവിതത്തെ എത്രയേറെ കണ്ട അച്ഛനറിയാം. അങ്ങനെ അച്ഛൻ മരിച്ചു. കുറേ നാൾ കഴിഞ്ഞു, മകൻ്റെ കയ്യിലുള്ള കാശൊക്കെ തീർന്നു, പുതുതായിട്ടുണ്ടാക്കാനുള്ള വഴികൾക്കൊന്നും അവൻ പോയിട്ടില്ല. അവസാനം പണം കുറഞ്ഞപ്പോൾ സുഹൃത്തുക്കളൊക്കെ അവനെ ഒറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തി അവസാനം അവൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതായി, ആരും അവനെ ഗൗനിക്കാതെയായി. അവസാനം അവനെന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, അച്ഛൻ പറഞ്ഞതാണ് ശരി, എനിക്ക് ജീവിക്കാൻ അറിയില്ല, ഞാൻ എൻ്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടി എൻ്റെ ജീവിതമൊക്കെ തുലച്ചു, ആരും പറഞ്ഞത് ഞാൻ കേട്ടിട്ടില്ല, ഇനി ഞാൻ ജീവിച്ചിട്ട് കാര്യമില്ല എന്ന് ചിന്തിച്ചിട്ട് എന്തായാലും അവസാന ഘട്ടങ്ങളിലെങ്കിലും അച്ഛൻ പറഞ്ഞത് കേൾക്കാമെന്ന് വിചാരിച്ചിട്ട് അച്ഛൻ പറഞ്ഞ ആ ഹുക്കിൽ കൊടുത്തിട്ട് കയറിട്ട് അവൻ തൂങ്ങി മരിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ആ ഹുക്കിലിട്ടിട്ട് തൂങ്ങി മരിക്കാൻ തീരുമാനിച്ചപ്പോൾ ആ അതിൻ്റെ ഒരു കുരുക്ക് കഴുത്തിലിട്ട് എങ്ങനെയോ അത് പിന്നെ പീഠ തട്ടി താഴെ ഇട്ടിട്ട് എങ്ങനെയോ അത് പിന്നെ പൊട്ടി വീണ് അങ്ങനെയാണ് ആയിരിക്കുമല്ലോ മരിക്കുക. സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള അറിവാണ്. ഞാനതിനെ കൂടുതൽ വിശദീകരിക്കാന്ന് വെച്ചാൽ അങ്ങനെ ഒരു പരിശ്രമം ആരും ചെയ്യേണ്ട വെച്ചിട്ടാണ് അങ്ങനെ ഇപ്പോൾ ആളുകൾ പരീക്ഷിച്ചു. അപ്പോൾ അങ്ങനെ തൂങ്ങി മരിക്കാൻ ശ്രമിച്ചപ്പോൾ പെട്ടെന്ന് ആ ഹുക്ക് ഒരു വലിയ അറയുടെ ഒരു ഒരു ഡ്രോ ഇതായിരുന്നു, വലിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പെട്ടെന്ന് ആ ഹുക്ക് അറ തുറന്ന് വന്നിട്ട് ഇദ്ദേഹം അവിടെ തറയിൽ വീഴുകയും ആ അറയിൽ നിറയെ വെച്ച വെച്ച നിധി, അതായത് സ്വർണങ്ങളും രത്നങ്ങളും ധനങ്ങളും ഒക്കെ താഴെ വീഴുകയും ചെയ്തു. അപ്പോൾ അത് അടന്ന് വീണത് കൊണ്ട് അയാൾ മരിച്ചൊന്നുമില്ല. പെട്ടെന്ന് ഒരു പെട്ടെന്നൊരു ഷോക്കായി. ഇതൊക്കെ തലയിൽ വീഴുമ്പോൾ ഒരു ഷോക്ക് ഉണ്ടാവില്ലേ, ആ ഷോക്കുണ്ടായി. കഴിഞ്ഞൊക്കെ അതൊക്കെ തിരിച്ചറിഞ്ഞ് അദ്ദേഹം നോക്കിയപ്പോൾ നിറയെ പണമാണ്. എൻ്റെ അച്ഛൻ എനിക്ക് വേണ്ടി കരുതിയ ധനം, ഇത്രയും നാൾ ഇതൊക്കെ ഇവിടെ ഉണ്ടായിരുന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ. ഉണ്ടായിരുന്ന എന്താ അറിഞ്ഞപ്പോൾ എന്താ ചെയ്യുക, നശിപ്പിക്കും. അപ്പോൾ ഇന്നിപ്പോൾ അവൻ നശിപ്പിക്കില്ല. എന്തുകൊണ്ട്? അവൻ ജീവിതത്തിൽ നിന്ന് പാഠം പഠിച്ചു. എനിക്ക് പണമുണ്ടായിട്ടാണ് എൻ്റെ കൂടെ സുഹൃത്തുക്കൾ വന്നത്, അവരൊന്നും സുഹൃത്തുക്കളല്ല എന്ന് മനസ്സിലായി. അതിനുശേഷം ഈ പണം കൊണ്ട് അയാൾ നന്നായിട്ട് അധ്വാനിച്ച് ജീവിച്ചു. മക്കൾക്കൊക്കെ ഇത് നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഞാൻ പറഞ്ഞ ഭാഗം മനസ്സിലായല്ലോ. ഇതൊരു നിധിയാണ്. എത്രയോ കാലഘട്ടം ജീവിച്ചിട്ടും കണ്ടെത്താൻ പറ്റാത്ത ഒരു അവസാന കാലഘട്ടത്തിൽ തനിക്ക് മരിക്കാൻ ആയി എന്ന് വിചാരിച്ച സമയത്ത് അച്ഛൻ നേരത്തെ കാലത്തെ ചെയ്തു വെച്ച ഒരു സൽക്കർമ്മമാണ്. നമ്മുടെ പൂർവികർ നിങ്ങൾക്ക് നമുക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പലതും ചെയ്തു വെച്ചിട്ടുണ്ട്. ആ ചെയ്തു വെച്ചത് നമുക്ക് ചുറ്റുമുണ്ട്, സത്യത്തിൽ ആ നിധികളുണ്ട്. അങ്ങനെ ഒരു വലിയ നിധിയാണ് ജ്യോതിഷം എന്ന് പറയുന്ന ശാസ്ത്രം. ആ ശാസ്ത്രത്തിൽ അവിടെ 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 ഒളിഞ്ഞിരിക്കുന്ന നിധികൾ, ഈ എന്തിനാ ഇതൊക്കെ തുറന്ന് വെച്ചുകൂടെ എന്ന് ചോദിക്കും. തുറന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ആ മകൻ ഇതൊക്കെ അനാവശ്യമായിട്ട് ചെലവാക്കിയതുപോലെ ചെലവാക്കി അവൻ നിഷ്പ്രഭനാവും. ഒളിച്ചു വെച്ചാൽ എന്താ ഉണ്ടാവുക? ആപത്ത് കാലത്ത് ഉപകരിക്കും എന്നാണ്. അതുകൊണ്ടാണ് ഈ രഹസ്യം എന്നിതിനെ പറയുന്നത്. ജ്യോതിശാസ്ത്രം ഏതദ് രഹസ്യം എന്ന് പറയുന്നതാണ്. അപ്പോൾ ഈ രഹസ്യമായതുകൊണ്ട് ഇതിൻ്റെ പിന്നാലെ തപസ് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിൽ തന്നെ അഭിരമിച്ചാൽ മാത്രമേ അതിൻ്റെ തത്വത്തെ ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ. ഏത് ശാസ്ത്രത്തിലും അങ്ങനെ. അതിൽ തപസ്സിരിക്കുന്ന ആൾക്ക് മാത്രമേ അതിനെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
ഈ ഒരു കാര്യം നമ്മുടെ വിദ്യാർത്ഥികളും അറിഞ്ഞിരിക്കണം, അതുപോലെ തന്നെ ജ്യോതിഷികളും അറിഞ്ഞിരിക്കണം, ജ്യോതിഷ പഠിതാക്കളും അറിഞ്ഞിരിക്കണം, ജ്യോതിഷത്തെ ഇഷ്ടപ്പെടുന്നവർ അറിഞ്ഞിരിക്കണം. ഞാനീ പറഞ്ഞത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ശാസ്ത്രത്തെ ആളുകൾ പരിഹസിക്കുമ്പോൾ നമ്മൾ അതിൽ അഭിരമിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ അതിനെ ആശ്രയിച്ച് ജീവിക്കുകയല്ല, സത്യത്തിൽ അതിനെ വളരെ വളരെ സ്നേഹിക്കുന്ന, ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്ന നമുക്കൊക്കെ സങ്കടം വരുന്നുണ്ട്. അത് കണ്ടിട്ട് പറഞ്ഞു പോവാൻ. ഈ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഇങ്ങനെ ഒരു പരിഹാസ്യമായ രീതിയിൽ ശാസ്ത്രം പഠിച്ചിട്ട് ശാസ്ത്രത്തെ വിമർശിക്കേണ്ടെന്നൊന്നും ഞാൻ പറയില്ല. ഞാൻ എത്രയോ തവണ പല വിഷയങ്ങളെയും വിമർശിച്ചിട്ടുണ്ട്, വിമർശിക്കാറുമുണ്ട് ഇപ്പോഴും. അത് അതിനെ അറിഞ്ഞിട്ട് വിമർശിക്കുകയാണ്, അറിയാതെ വിമർശിച്ചിട്ട് കാര്യമില്ല. അതിൻ്റെ യഥാർത്ഥം എന്താണെന്ന് പറഞ്ഞിട്ടാണ് നമ്മളതിനെ വിമർശിക്കേണ്ടത്. അപ്പം നിങ്ങളത് തിരിച്ചറിയുക, അത്തരം വീഡിയോകളെ അതിൻ്റേതായിട്ടുള്ള നിലവാരത്തിൽ അറിയുക, അത്തരം വ്യക്തികളെ നിങ്ങൾ തിരിച്ചറിയുക, ശാസ്ത്രത്തെ പഠിക്കുക, ശാസ്ത്ര സത്യത്തെ അറിയുക, ഇതിലുള്ള രഹസ്യങ്ങളെ അത്യാപത്തിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്ന് ഉൾക്കൊണ്ടുകൊണ്ട് പഠിക്കുക. നന്നാവുക എല്ലാ വിദ്യാർത്ഥികൾക്കും. അതൊരു പുതിയ ആശയമായിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ആശംസിച്ചുകൊണ്ട് ഇപ്പോഴത്തെ ഇത് ഓണത്തിൻ്റെ സമയം ഉത്രാടത്തിൻ്റെ അന്നാണ് ഞാനിത് റെക്കോർഡ് ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് എല്ലാവർക്കും ഉത്രാടാശംസകളും ഓണാശംസകളും സമ്പൽ സമൃദ്ധമായിട്ടുള്ള ജീവിതവും ആരോഗ്യകരമായിട്ടുള്ള ജീവിതമൊക്കെ ആശംസിച്ചുകൊണ്ട് വീണ്ടും കാണുമ്പോഴേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.